മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.
പൈങ്കണ്ണൂർ ടൗൺ ടീം ചാരിറ്റി ക്ലബിന്റെ റോഡ് സുരക്ഷാ ക്ലാസും ബോധവൽക്കരണവും. പൈങ്കണ്ണൂർ ടൗൺ ടീം ചാരിറ്റി ക്ലബിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള വിവിധ പദ്ധതികളുടെ ഭാഗമായാണ് റോഡ് സുരക്ഷാ ക്ലാസും ബോധവൽക്കരണവും പുതിയ ഹൈവേ സംശയ നിവാരണവും സംഘടിപ്പിച്ചത്. കോട്ടക്കൽ നിയോജകമണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചാരിറ്റി പ്രസിഡന്റ് റഹൂഫ് കൂരി അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് സൂർപ്പിൽ, ആർടിഒ എൻഫോഴ്സ്മെന്റ്, മലപ്പുറം ക്ലാസിന് നേതൃത്വം നൽകി. റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തോടൊപ്പം പുതിയ ഹൈവേ സംശയ നിവാരണവും ആശങ്കകളും നിർദ്ദേശങ്ങളും ചർച്ച ചെയ്തു. സംസാരിച്ച പ്രമുഖർ: ഹമീദ് K, ward member, town team charity ഉപദേശക സമിതി അംഗം; അഷ്കർ, ചാരിറ്റി വൈസ് പ്രസിഡന്റ്; റിയാസ് കൂരി, ചാരിറ്റി ജോയിന്റ് സെക്രട്ടറി; നൌഷാദ് വേളേരി, രക്ഷാധികാരി; നൌഫൽ കെ പി, മുത്തു വേളേരി, വി കെ കെ തങ്ങൾ, മഹൽ പ്രസിഡന്റ്. പരിപാടിക്ക് നേതൃത്വം നൽകിയവർ: സ്വാഗതം അബു കെ പി, ചാരിറ്റി സെക്രട്ടറി; നന്ദി ജലീൽ പൂങ്ങോട്ടിൽ, ചാരിറ്റി ട്രഷറർ. മറ്റുള്ളവർ: അബു T N, working secretary; Ameer K P, coordinator; Mubashir K V, vice president; Shihab P P, joint secretary; Kabeer K P, Muthukkoori, ഉപദേശക സമിതി അംഗങ്ങൾ; റിയാസ് V A, Khader K P, Naseel P, Noufal V, Saithalavi K V, Midlaj K P, Shaji P P, Shahal, executive അംഗങ്ങൾ.
എന്നാലും ഈ സീറ്റ് ബെൽറ്റ് ഇടൂല, അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇടൂല എന്നൊക്കെയുള്ള ഒരു സാധാരണ ചിന്തയാണ് പലപ്പോഴും നമ്മൾ കാണുന്നതും അത് കേൾക്കുന്നതും ഒക്കെയാണ്. നമ്മളടുത്ത് ലൈസൻസ് ഉണ്ടാവും, നമ്മളടുത്ത് ഹെൽമെറ്റ് ഉണ്ടാവും, നമ്മളടുത്ത് നമുക്ക് സീറ്റ് ബെൽറ്റ് ഉണ്ടെന്ന് ചെയ്യാം, എല്ലാം ചെയ്യാം. എന്നാലും ഹെൽമെറ്റ് പുറത്ത് താഴത്തെ ബാക്കിൽ, മോട്ടോർ സൈക്കിളിന്റെ ബാക്കിൽ പുറത്ത് സീറ്റ് ബെൽറ്റ് ഇടൂല. അങ്ങനെയൊക്കെയുള്ള ഒരു തലം നമ്മളൊക്കെ സാധാരണ, ഞാനടക്കം, ഞാൻ എന്നെ കുറിച്ചൊക്കെ തന്നെയാണ് പറയുന്നത്, നമ്മളടക്കം അങ്ങനെയാണ്. ഇവിടെ റോഡിന്റെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഹൈവേ വന്നു.
ഓരോ 4 മിനിറ്റ് കൂടുന്തോറും മഹത്തായ ജീവനാണ് നമ്മിൽ നിന്നും പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ 4 മിനിറ്റ് കൂടുമ്പോൾ ഇന്ത്യയിൽ, കൊച്ചു കേരളത്തിലോട്ട് വരികയാണ്, ദിനേന 11 മുതൽ 12 പേരാണ് ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 4000-ത്തോളം പേരാണ് റോഡ് അപകടം മുഖേന കൊച്ചു കേരളത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇനത്തിലോട്ടായി സ്റ്റേറ്റ് ഗവൺമെന്റ് ഓരോ വർഷവും ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത് 600 കോടി രൂപയിലധികം. ഈ 600 കോടി രൂപ രാഷ്ട്ര നന്മക്കായി നീക്കിവെക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു അപകടരഹിത കേരള സ്റ്റേറ്റ് ഫോം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഞങ്ങളെപ്പോലത്തെ ഉദ്യോഗസ്ഥന്മാർ എത്രമാത്രം പരിശോധന നടത്തിയിട്ടും വിജിലന്റ് ആയിട്ടും കാര്യമില്ല. നിങ്ങൾ സഹകരണം വേണം.
ഓഫീസർ
അപ്പൊ പറയുന്നത് എനിക്ക് അറ്റ്ലീസ്റ്റ് അതിലെങ്കിലും ഒരു നീതി ലഭിക്കണം. എന്ത്, ആ കുട്ടിയുടെ ലൈസൻസ് ആജീവനാന്തമായിട്ടെങ്കിലും നിങ്ങൾ സസ്പെൻഡ് ചെയ്യണം. അവർ ഇനി റോട്ടിൽ ഇറങ്ങാൻ പാടില്ല. ആ പ്രാഥമിക ഘട്ടത്തിൽ KNR delegates അവരുമായിട്ട് സർവീസ് റോഡ് ടൂ വേ ആക്കാൻ വേണ്ടി കുറേ അധികം ശ്രമങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആ പ്രിവിലേജ് നഷ്ടപ്പെടാൻ വേണ്ടി പോവുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ വരെ അവരുമായിട്ട് ബന്ധപ്പെട്ടത് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ കമ്മിറ്റി നമ്മൾ നോക്കി അതൊക്കെ ഈ അജണ്ടയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
അല്ല സാർ, അതിലൊരു പോയിന്റ് ഉണ്ട്, തിരുത്തൽ വേണം, അത് നിർബന്ധം. കാരണം സാധാരണ ഒരു പൗരൻ എന്നുള്ള രീതിയിൽ നമുക്കിപ്പോ നാഷണൽ ഹൈവേ പറ്റി നമ്മൾ ചർച്ച നടത്തിയില്ല. സാറ് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അഥവാ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയിട്ടുണ്ടെന്നുള്ള അടിസ്ഥാനത്തിൽ വെച്ചു.
നമ്മൾ പറയുന്നത് ഇവിടെ ഒരു സ്ഥലത്ത് വരുമ്പോൾ പിന്നെ ഒരു വരും, നമ്മൾ ഉദ്യോഗസ്ഥന്മാർ വരും, ആൾക്കാരോട് ചോദിക്കും. അപ്പൊ അവിടെ കാണുന്ന ആൾക്കാർ നമ്മളിതൊക്കെ ഉണ്ടാവും, എവിടൊക്കെയാണ് എന്താ വേണ്ടത്, ആ സമയം നമ്മൾ നിർദ്ദേശം വെക്കാറുണ്ട്. പിന്നെ ഇവിടെ എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ട് ഈ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപാകത ഉണ്ടെങ്കിൽ പല സ്ഥലത്തും ആൾക്കാർ സമയബന്ധിതമായിട്ട് ത്രൂ പ്രോപ്പർ ചാനൽ അവർ ബന്ധപ്പെടാറുണ്ട്. അത് പല സ്ഥലത്തും റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. എന്തെല്ലാം മാധ്യമങ്ങളുടെ കൂടെ പേപ്പറുണ്ട്, സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ട്. അതൊക്കെ ഫലപ്രദമായിട്ട് ഒക്കെ ചെയ്യാറുണ്ട്. സംവിധാനങ്ങളില്ല എന്നുണ്ടെങ്കിൽ ഈ നാഷണൽ ഹൈവേ ആൾക്കാർ തോന്നിയ മാതിരി വണ്ടി ഓട്ടും. തോന്നിയ മാതിരി വണ്ടി ഓട്ടി ഇഷ്ടം.